ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന പത്ത് ചോദ്യങ്ങളുടെ സീരീസിന്റെ നാലാമത്തെ ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. എത്ര എണ്ണം ശരിയായി എന്ന് അവസാനം നിങ്ങൾ കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ തെറ്റിയ ചോദ്യങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതി വെച്ച് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. സോ ആദ്യത്തെ ചോദ്യം നോക്കാം. പീക്ക് ഫിഫ്റ്റീൻ എന്നത് മൗണ്ട് എവറസ്റ്റിന്റെ പഴയ പേരായിരുന്നു. അപ്പോൾ പീക്ക് ഫിഫ്റ്റീൻ എന്നത് മൗണ്ട് എവറസ്റ്റ് എന്ന് പുനർനാമകരണം ചെയ്ത വർഷം ഏതാണ്? ഓപ്ഷൻസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ് കറക്റ്റ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, ശിവന്റെ തിരുമുടി എന്നർത്ഥം വരുന്ന പർവ്വത നിര ഏത്? ഓപ്ഷൻസ് ആരവല്ലി, സിവാലിക്, ഹിമാദ്രി, ഹിമാചൽ. സിവാലിക് ആണ് ശരി ഉത്തരം. ശിവന്റെ, ശിവ എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, മ്യാൻമറുമായി ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? ത്രിപുര, മണിപ്പൂർ, നാഗാലാൻഡ്, അസം. നാഗാലാൻഡ് ആണ് ശരി ഉത്തരം. നാലാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, തമിഴ്നാട്. ഉത്തർപ്രദേശാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, ഗ്രീക്കുകാർ സിൻഡൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നത് എന്തിനെ? ഓപ്ഷൻസ് പരുത്തി, കമ്പിളി, ചണം, പഞ്ചസാര. ശരി ഉത്തരം പരുത്തി ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങളുടെ ചരിത്രം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Options P C Joshi, S N Sen, Tarachand, T R Holmes. Option C Tarachand ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവ് ആര്? Options Chittur Singh, Sir Syed Ahmad Barelvi, C Mirza Ghulam Nabi, D Syed Haider Raza. Option B Sir Syed Ahmad Barelvi ആണ്. എട്ടാമത്തെ ചോദ്യം, ഖേദ സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണോ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണോ, ഇരുപതാണോ, പതിനെട്ടാണോ? യെസ്, ഉത്തരം ഡി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആശയം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? ലാലാ ലജ്പത് റായ്, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, മുഹമ്മദ് അലി ജിന്ന. ശരി ഉത്തരം ലാലാ ലജ്പത് റായ് ആണ്. അവസാനത്തെ ചോദ്യം, ആൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ ആദ്യ കോൺഫറൻസ് നടന്നത് എവിടെ? ഓപ്ഷൻസ് ധാക്ക, ലാഹോർ, അമൃത്സർ, ലക്നൗ.
അമൃത്സർ ആണ് ശരി ഉത്തരം. പത്ത് ചോദ്യങ്ങളും മനസ്സിലാക്കി പഠിക്കുക. ഇതിൽ തെറ്റിയ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് എഴുതി വെച്ചൊരു കളക്ഷനായി രൂപീകരിക്കുക. അതിനുശേഷം നിങ്ങളത് കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. സോ നമുക്ക് ഇതിന്റെ അടുത്ത ഭാഗവുമായി അടുത്ത ദിവസം രാത്രി പത്തേ പത്തിന് കാണാം. Thank you.